ചെയ്യുന്നതിനുമായി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുന്നതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, ഉദ്യമയെക്കുറിച്ച് നിങ്ങളോട് പ്രത്യേകമായി പറയേണ്ടതില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു പുതിയ ചുവടുവെപ്പാണ് കഴിഞ്ഞ 3 ദിവസമായി ഈ പരിപാടിയിലൂടെ നടന്നിട്ടുള്ളത്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗവും വ്യാവസായിക രംഗവും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉദ്യമ കോൺക്ലേവ് നടന്നത്. അതിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇതിൻ്റെ ഭാഗമായുള്ള ഗ്രാൻഡ് ഫിനാലെയുടെ ഉദ്ഘാടനവും ഇന്നിവിടെ നടന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ അക്കാദമിക രംഗവും വ്യാവസായിക രംഗവും പരസ്പര പൂരകമായി പ്രവർത്തിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിഷൻ ഡോക്യുമെൻറ്റിൻ്റെ പ്രകാശനവും ഇവിടെ പ്രസ്താവിച്ച രീതിയിൽ നടക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. നൈപുണ്യ വികസനം, വ്യാവസായിക ഘടനയുടെ വികാസം, സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം ഇവയെല്ലാം ലക്ഷ്യം വെച്ചാണ് ഉദ്യമ എന്ന പേരിൽ ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. തൊഴിൽ സേനക്ക് സഹായകമാകും വിധമുള്ള നൈപുണ്യം വിദ്യാർത്ഥികളിൽ എത്തിക്കുക, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംരംഭകരും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക, ലോകത്താകമാനമുണ്ടാകുന്ന നൂതന മുന്നേറ്റങ്ങളുണ്ട്. ആ മുന്നേറ്റങ്ങൾക്കനുസൃതമായുള്ള അക്കാദമിക് പഠന ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരിക, ഇതെല്ലാം ഈ കോൺക്ലേവിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതേസമയം നമ്മുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വൈജ്ഞാനിക സമ്പത്തും കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഗുണമേന്മയും വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾ കൂടി ഈ കോൺക്ലേവിൽ നടന്നുവെന്ന് പ്രതീക്ഷിക്കുകയാണ്. കോൺക്ലേവിൽ ഉയർന്നു വന്ന ചർച്ചകൾക്കനുസൃതമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടാൻ ഇതുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധ ചെലുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്താകെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക രംഗത്തും
ഞാൻ വന്നതിന് ശേഷം ഫ്രണ്ട്സിനെ കാത്തിരിക്കുന്ന
ചടുലമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. മുൻപൊക്കെ വിദ്യാഭ്യാസം വേറെ, തൊഴിൽ വേറെ എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്.
ഇല്ല, ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും ഞാൻ 3 മാസം പുറത്താണ് വന്നത്.
കാലക്രമത്തിൽ അതിന് മാറ്റം വരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ 3 മാസം പുറത്താണ്
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കൂടുതൽ മേൽക്കൈ ഉണ്ടാവുകയാണ്.
3 മാസം പുറത്താണ് നിന്നതെന്ന്. അത് ക്വാർട്ടേഴ്സിൽ, പുറത്തുള്ള സ്ഥലത്ത് റൂമെടുത്തല്ലേ താമസിച്ചു.
2050ഓടെ ലോകത്തുയർന്നു വരുന്ന ഭൂരിഭാഗം തൊഴിലുകളും ശാസ്ത്ര സാങ്കേതിക എഞ്ചിനീയറിംഗ് മേഖലകളിൽ നിന്നായിരിക്കുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. പലപ്പോഴും സാങ്കേതിക വിദ്യാഭ്യാസവും വ്യവസായ മേഖലയും പരസ്പരം ബന്ധപ്പെടാതെ കടന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
പിന്നെ ഓഫീസിൽ
സാങ്കേതിക വിദ്യാഭ്യാസം ഒരു വഴിക്ക് നടക്കുന്നു, അതിനുശേഷം ചില കമ്പനികൾ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ തൊഴിൽ നൽകുന്നതിനായി തിരഞ്ഞെടുക്കുന്നു. പിന്നീട് അവരുടേതായ ചില ബ്രിഡ്ജ് കോഴ്സുകൾ പഠിപ്പിച്ച് വിദ്യാർത്ഥികളെ തൊഴിലാളികളായി ആ സ്ഥാപനത്തിൻ്റെ ഭാഗമാക്കുന്നു. ഇതാണ് പൊതുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിന് മാറ്റമുണ്ടാവേണ്ടതുണ്ട്.
പഠിക്കുന്ന കാലത്ത് തന്നെ ഓരോ വിദ്യാർത്ഥിക്കും അവർക്ക് താല്പര്യമുള്ള തൊഴിൽ മേഖലയുമായി ബന്ധപ്പെടാൻ കഴിയും. അതിനുള്ള സാധ്യതകളുടെ വഴി തുറക്കും ഇത്തരം കോൺക്ലേവ്. ഇതിന് സഹായകമായ സമാനമായ ഇടപെടലുകൾ Connect Career to Campus, Industry on Campus, Campus Industrial പാർക്കുകൾ തുടങ്ങിയവ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവയുടെയെല്ലാം തുടർച്ചയായാണ് ഉദ്യമ കോൺക്ലേവിനെ കാണുന്നത്. നൂതന ആശയങ്ങൾ രൂപപ്പെടാനുള്ള വേദിയായി ഉദ്യമ മാറിയിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ വളരെ വിശദമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നിങ്ങളുമായി സംസാരിക്കാനുണ്ട്. ഞാൻ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ കോൺക്ലേവിൽ ഇതിൻ്റെ സമാപന ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായും കോൺക്ലേവിൽ ഉയർന്നു വന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിഷൻ ഡോക്യുമെന്റിന്റെ പ്രകാശനം നിർവഹിച്ചതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കൊക്കെ സ്നേഹാഭിവാദനം.
ഡിടിയുടെ വിഷൻ ഡോക്യുമെന്റ് പ്രകാശനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും വിഷൻ ഡോക്യുമെന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ ഷാലി സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
UDYAMA1.0യുടെ ഭാഗമായി നടത്തിയ വിവിധ ചർച്ചകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങളെ അടിസ്ഥാനമാക്കി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ വിഷൻ ഡോക്യുമെന്റിനായി തയ്യാറാക്കിയ കരട് രൂപരേഖയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ.